T G, ഇപ്പോൾ ഇന്നലെ തന്നെ ഒരു ദാരുണമായ കൊലപാതകം നടന്നു. ഇപ്പോൾ കേരളത്തിൽ കുറച്ച് ദിവസമായിട്ടിത് കേൾക്കുന്നുണ്ട്. കുറച്ച് കാലമായിട്ട് അമ്മയെ മകൻ തലക്കടിച്ചു കൊല്ലുന്നു, പെങ്ങളെ വെട്ടിക്കൊല്ലുന്നു, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഭീതിതമായ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ചില കൊലപാതക പരമ്പരകൾ. അതൊരു ഒപ്പം തന്നെ മയക്കുമരുന്നിൻ്റെയൊക്കെ ഒരു ഒരു അതിപ്രസരം കേരളത്തിൽ വളരെ കാര്യമായിട്ടുണ്ടാകുന്നു എന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മൊത്തത്തിൽ പലയിടത്തും അച്ഛനും അമ്മ അമ്മയും ഒക്കെ പേടിച്ചിരിക്കുന്നൊരു സാഹചര്യം. അതായത് മകൻ തങ്ങളെ ഉപദ്രവിക്കുമോ, തങ്ങൾ മകനെ ഇനി എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥ, അത് വളരെ ഗുരുതരമായൊരു സ്ഥിതിവിശേഷത്തിലേക്ക് പോവുകയാണ്. എന്ത് ചെയ്യാൻ കഴിയും ഇതിന്?
പോയി പോയി കഴിയും. ഗുരു വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞു. എന്നോട് ഒരു അധ്യാപകൻ പറഞ്ഞത്, അങ്ങനെ ഇപ്പം അധ്യാപകനല്ല, റിട്ടയർ ചെയ്ത ആളാണ്. അദ്ദേഹം ഈ മേഖല പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠനം പൂർത്തിയായിട്ടില്ല. ഇതിൻ്റെ ഒരു ഇൻഡിക്കേഷനായിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞത്, കേരളത്തിലെ സ്കൂളുകളിലോ കോളേജുകളിലോ ഒരു മണി കഴിഞ്ഞാൽ പിന്നെ അധ്യാപകർക്ക് പേടിയാണ്. ഉച്ചയ്ക്ക് ഒരു മണി, അത് കഴിഞ്ഞാൽ അധ്യാപകർക്ക് കാരണം കൂടാതെ ഒരു പേടിയാണ്. ഏത് കുട്ടി എപ്പോൾ അവരെ എങ്ങനെ ആക്രമിക്കും എന്നുള്ള ഒരു വെപ്രാളം. ലേഡി ടീച്ചർമാരാരും തന്നെ ആദ്യത്തെ നാല് ബെഞ്ചിന് പുറകിലേക്ക് പോകാറില്ല. ഫസ്റ്റ് പീരീഡിലും പോവില്ല, ലാസ്റ്റ് പീരീഡിലും ഒട്ടും പോവില്ല. നാല് ബെഞ്ചിനപ്പുറം പോകാൻ അവർക്ക് പേടിയാണ് പകൽ സമയത്ത്. ഇത് സ്കൂളിലാണെന്ന് ഓർക്കണം, കോളേജിൽ പോലുമല്ല. കോളേജിൽ ഇതിലും വഷളാണ് സ്ഥിതി. മഹാരാജാസ് കോളേജ് ഇതിൻ്റെ ഒരു കേന്ദ്രമാണ്. മഹാരാജാസ് കോളേജിലെ അധ്യാപകരോട് ചോദിക്കുക, ഇടതുപക്ഷക്കാരായതുകൊണ്ട് പരമരഹസ്യമായിട്ട് വേണം ചോദിക്കാൻ, എങ്കിലേ അവർ സത്യാവസ്ഥ പറയുള്ളൂ. അവർക്ക് പേടിയാണ്. മഹാരാജാസ് കോളേജിൽ ചില പ്രത്യേക കോർണർ സംഗതിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പണ്ടും ഉണ്ടായിരുന്നില്ല, എനിക്കുണ്ടായിരുന്നു. പണ്ട് ഈ പുകയില, അത്യാവശ്യം കഞ്ചാവ്, കഞ്ചാവ് അങ്ങനെ കിട്ടുമൊന്നുമില്ല. അത് കഞ്ചാവില്ലാതെ പറ്റില്ല എന്നുള്ള ആൾക്കാർ അതിനുള്ളൊരു സംവിധാനമൊക്കെ ഉണ്ടാക്കുന്നുള്ളതല്ലാതെ ഭയങ്കര സ്ട്രിക്റ്റായിരുന്നു അത് കിട്ടാൻ. ഇപ്പം ഈ സിന്തറ്റിക് ഡ്രഗ്സ് വന്നു കഴിഞ്ഞപ്പോൾ അത് ആ ഡ്രഗ്സ് പുഷ് ചെയ്യാതെ പറ്റില്ല. അപ്പോൾ ഡ്രഗ് ലോബിയൊക്കെ ആയി. പണ്ട് കഞ്ചാവിനൊന്നും ലോബിയൊന്നുമില്ല. അത് നമ്മുടെ കൂട്ടത്തിൽ ഉള്ള ആരെങ്കിലും ഒരു ഇടുക്കിക്കാരനുണ്ടെങ്കിൽ അവനോട് പറയും, എടാ ഒന്ന് സംഘടിപ്പിച്ച് തരാമോ, നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ വലിയ ഗമയാണ്. ബട്ട് ഇത് കിട്ടുന്നത് ഫ്രീ ആയിട്ടാണ്.
ഒരു സഞ്ചി കഞ്ചാവുമായിട്ട് ഇയാൾ വരും, വേണ്ടവനെല്ലാം വാരി കൊടുക്കും. ആരെങ്കിലും കുറച്ച് വലിച്ചു കുറച്ച് വലിച്ചില്ല, അങ്ങനെ അങ്ങ് പോകും. ഇതൊക്കെയായിരുന്നു. അല്ലാതെ ഇതിനൊരു നിയതമായ ഒരു കട, അങ്ങനെ ഏജൻറ്റ് അതൊന്നുമില്ല. ഇൻഫോർമൽ സെറ്റപ്പായിരുന്നു. പോലീസ് പിടിച്ചാലും അതുപോലെ വളരെ കടുത്ത ശിക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ സ്ലോലി പോലീസിൽ കറപ്ഷൻ തുടങ്ങി. കഞ്ചാവിന് ഒരു ക്വാണ്ടിറ്റി ഉണ്ട്. N D P S act അനുസരിച്ച് കുറ്റകരമാവണമെങ്കിൽ ഒരു more than this much gram, പത്ത് ഗ്രാമോ അഞ്ച് ഗ്രാമോ അങ്ങനെ എന്തോ, അതിൽ കൂടുതലായിരിക്കണം കഞ്ചാവ്. അപ്പോൾ പോലീസുകാർക്ക് ഇത് മാനിപ്പുലേറ്റ് ചെയ്യാനുള്ളൊരു പോയിൻ്റായി. എൻ്റെ കയ്യിൽ നൂറ് ഗ്രാം കഞ്ചാവ് ഉണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറ്റഞ്ച് ഗ്രാം പോലീസുകാരനെടുക്കും, എന്നിട്ട് അഞ്ച് ഗ്രാം ആണ് ബുക്കിൽ കാണി, അഞ്ച് ഗ്രാം പെർമിറ്റഡാണ്, അതുകൊണ്ട് വിട്ടു. ഈ തൊണ്ണൂറ്റഞ്ച് ഗ്രാം പോലീസുകാരന് വലിക്കാം, അല്ലെങ്കിൽ വിൽക്കാം, എന്തെങ്കിലും ചെയ്യാം. മെല്ലെ മെല്ലെ ഇത് രാഷ്ട്രീയക്കാരൊരു അടവായിട്ട് കണ്ടു. ഒരു കാര്യം പ്രത്യേകിച്ചൊരു പഠനമില്ലാതെ ഞാൻ പറയാം, പോലീസും രാഷ്ട്രീയക്കാരും അറിയാതെ ഈ ഒരു ഏർപ്പാട് നടക്കില്ല, ഒരിടത്തും നടക്കില്ല. കേരളത്തിൽ മാത്രമല്ല, നമ്മുടെ ഒരു സംസ്ഥാനത്തിലും പോലീസ് പൊളിറ്റീഷ്യൻ നെക്സസ് ഇല്ലാതെ ഈ സാധനം നടക്കില്ല. സകല കാര്യത്തിനും പൊളിറ്റീഷ്യൻസ് കമ്മീഷൻ മേടിക്കും. പിന്നെ ഈ ഡ്രഗിനെ മാത്രം വെറുതെ വിടും അവർ. അവർ കൊടുത്തേക്ക്, അതിൻ്റെ കമ്മീഷൻ വീട്ടിലെത്തണം. പിന്നെ പോലീസുകാർ എന്ത് ചെയ്യാൻ, ഏമാൻ മന്ത്രി സമ്മതിച്ചു, അല്ലെങ്കിൽ എം എൽ എ സമ്മതിച്ചു, അത് ചെയ്യും. ഇത് അതിന് സമ്മതിക്കാത്ത ആൾക്കാരെ ഇവർ ബൈപ്പാസ് ചെയ്യും, അയാളെ മൈൻഡ് ചെയ്യാതെ. പല രാഷ്ട്രീയക്കാരുണ്ട് ഇതൊന്നും ചെയ്യാത്ത ആൾക്കാരുണ്ട്. അന്യഥാ കൈക്കൂലി വാങ്ങുമെങ്കിലും കഞ്ചാവ് മയക്കുമരുന്നൊക്കെ അത് വിറ്റ് അതിൻ്റെ കമ്മീഷൻ എന്നുള്ള രീതിയിലൊന്നും പോവില്ല, അത്രയൊന്നും അധാർമികമാവാൻ പറ്റില്ല എന്നൊക്കെയുള്ള രാഷ്ട്രീയക്കാരുണ്ട്. അവരെ ഇവർ അവോയ്ഡ് ചെയ്യും. അവർ അവരുള്ള റൂട്ടിൽ കൂടെ ഇവർ പോവില്ല, വേറെ റൂട്ടിൽ ഓപ്പറേറ്റ് ചെയ്യും. അവർ തടയാനൊട്ട് ശ്രമിക്കുകയില്ല. അവർക്കറിയാം ഇതൊക്കെ നടക്കുന്നുണ്ടെന്ന്. പക്ഷേ ഇത് തടഞ്ഞാൽ ഇതിൽ അടങ്ങിയിരിക്കുന്ന വമ്പന്മാരാരൊക്കെയാണെന്ന് ഇയാൾക്ക് നന്നായിട്ടറിയാം. രാഷ്ട്രീയക്കാരൻ ഇയാളുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതെ പോകും. കാരണം അത്ര വലിയ തുകയാണ് ഇതിൽ മറിയുന്നത്. അയ്യായിരം കോടി, പതിനായിരം കോടി, അയ്യായിരം കോടിയുടെ മയക്കുമരുന്ന് പിടിച്ചു എന്നൊക്കെ കേട്ടില്ലേ ഗുജറാത്തിലെ ഏതോ പോർട്ടിൽ? ഫൈവ് തൗസൻഡ് ക്രോഴ്സ്, അമ്പത് കോടി രൂപ ഒരുമിച്ച് വായിച്ചത് കണ്ടിട്ടുണ്ടോ ജീവിതത്തിൽ?
ഇല്ല,
ഒരുമിച്ച്
ഒരിക്കലുമില്ല.
അയ്യായിരം കോടി എന്ന് പറഞ്ഞാൽ എത്ര വലിയ തുകയാണെന്ന് ആലോചിച്ച് നോക്കി.
ആൻഡ് അത് കോളേജിലെ സ്കൂളിലെ പിള്ളേർക്ക് വിതരണം ചെയ്ത് അങ്ങ് തീർന്നു പോകും. പിന്നെ ഇതിൻ്റെ പലവിധ ടെക്നിക്സ്, സ്റ്റാമ്പ് കൊടുക്കുക, ഒന്ന് രണ്ട് തവണ കാശ് വാങ്ങാതെ കൊടുക്കുക, മൂന്നാം തവണ ഇവൻ കാശ് കൊണ്ടുവരും, പിന്നെ എങ്ങനെയായി പ്രശ്നമായി. ഇപ്പം ഈ പറഞ്ഞത് സത്യമാണ്. അമ്മമാർക്കും അച്ഛന്മാർക്കും പിള്ളേരെ പേടിയാണ്. പിള്ളേർക്ക് ഒരു മുറി വീട്ടിലുണ്ട്, വേണമല്ലോ പിള്ളേർക്ക് പഠിക്കാനും ഇതിനൊക്കെ ആയിട്ട് അവരുടെ സ്വാതന്ത്ര്യത്തിന് ഒരു മുറി വേണം. എന്നാൽ വായിച്ചിട്ട് എനിക്കൊരു മുറി ഉണ്ടായത് ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോഴാണ്. അത് വേറൊരു ആവശ്യത്തിന് നമ്മൾ മുറി എന്നൊക്കെ പറഞ്ഞാൽ ചായ്പ് എന്ന് പറയൂല, ഓടിട്ട വീട്. ആ ഓടിൻ്റെ അവിടെ നിന്ന് പിന്നെ ആസ്ബസ്റ്റോസ് ഷീറ്റിങ്ങനെ ഇട്ട് ഒരു എക്സ്റ്റൻഷൻ എടുക്കും. അപ്പോൾ എന്തോ ആവശ്യത്തിന് എക്സ്റ്റൻഷൻ എടുക്കാൻ നേരത്ത് ഞാൻ അച്ഛനുമായിട്ടൊരു മൂന്ന് മാസം യുദ്ധം ചെയ്തിട്ട് ആ ചായ്പിനൊരു പാർട്ടീഷൻ ഉണ്ടാക്കി അത് എൻ്റെ മുറിയാക്കി മാറ്റി. അപ്പോഴത്തേക്ക് ഞാൻ പ്ലസ് ടു അന്നത്തെ പ്രീ ഡിഗ്രി കഴിഞ്ഞിരുന്നു എൻ്റെ. അപ്പോൾ പിള്ളേർക്ക് പഠിക്കാൻ പ്രത്യേകം മുറി വേണം എന്നൊക്കെയുള്ളത് ആ പ്രിൻസിപ്പിളൊക്കെ തെറ്റാണ്. ഞാനൊക്കെ പിന്നെ എങ്ങനെയാണ് പഠിച്ചത്? I was fairly a good student. എൻ്റെ സ്കൂളിൽ ഞാൻ നമ്പർ വൺ ആയിരുന്നു. എൻ്റെ സ്കൂളിൽ, യൂണിവേഴ്സിറ്റിയിലോ കേരളത്തിലോ ഒന്നുമല്ല. ബട്ട് ഒരു സ്കൂളിലെ നമ്പർ വൺ എന്ന് പറഞ്ഞാൽ മിടുക്കൻ എന്ന് നമുക്ക് പറയാമല്ലോ. വേറെ അലങ്കാര വാക്കുകളൊന്നും ഡെക്കറേഷനൊന്നും ഇല്ലെങ്കിലും മിടുക്കനാണവൻ എന്ന് എന്നെപ്പറ്റിയും പറഞ്ഞു. എനിക്ക് ഒരു മുറിയുണ്ടായിരുന്നില്ല. എങ്ങനെ പഠിച്ചു? എൻ്റെ വീട്ടിൽ കറണ്ട് വരുന്നത് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഏഴാം ക്ലാസ് വരെ എങ്ങനെ ഞാൻ പഠിച്ചു? അപ്പോൾ ഇത് പറയും, അല്ല അന്നത് ഇല്ലായിരുന്നു അതുകൊണ്ട് അങ്ങനെ പറ്റി, ഇന്നുണ്ടല്ലോ ഇന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് കൊടുക്കരുത്. ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിഷം എടുത്ത് കഴിക്കുമോ? വീട്ടിൽ ഇരിപ്പുണ്ടല്ലോ, കുറച്ച് കഴിച്ചേക്കണം. ഈ ഉണ്ടല്ലോ എന്നുള്ള ന്യായം ശരിയല്ല. ഇതൊക്കെ ലക്ഷറിയാണ് പിള്ളേർക്ക്. പണ്ട് സ്റ്റുഡൻറ്റിന്, ഐഡിയൽ സ്റ്റുഡൻറ്റിന് സംസ്കൃതത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത് കാകദൃഷ്ടി, ഭഗധ്യാനം, അല്പാഹാരം, ജീർണവസ്ത്രം. കാക്കയുടെ ദൃഷ്ടിയായിരിക്കണം, ഇങ്ങനെ എല്ലാ സ്ഥലത്തും ദൃഷ്ടി എത്തത്തക്ക രീതിയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. പഠിക്കുമ്പോൾ ഭഗധ്യാനം, കൊക്കിനെ പോലെ ഇങ്ങനെ അസാമാന്യ കോൺസെൻട്രേഷൻ. കൊക്ക് ഇരുന്ന് ഉറങ്ങുകയാണെന്ന് നമുക്ക് തോന്നും, ബട്ട് മീൻ അതിലേ വന്നു കഴിയുമ്പോൾ കറക്റ്റായിട്ട് സ്പ്ലിറ്റ് സെക്കൻഡിൽ കൊത്തിയങ്ങെടുക്കും. അത്ര കോൺസെൻട്രേഷനിൽ വേണം പഠിക്കാൻ. അല്പാഹാരം, വീട്ടിലെത്ര ഭക്ഷണമുണ്ടെന്ന് വിചാരിച്ച് നോട്ടമൊന്നുമില്ല, ആഹാരം കുറയ്ക്കണം. അല്പാഹാരം, ജീർണവസ്ത്രം, കീറിയത് ഉടുക്കാവുള്ളൂ വിദ്യാർത്ഥി.
ഒരു രീതിയിലും അവൻ്റെ ഈഗോയെ പാമ്പർ ചെയ്യരുത് എന്നർത്ഥം. ഒരു രീതിയിലും പാമ്പർ ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് പിള്ളേരെ കൊണ്ട് സകല ജോലിയും ചെയ്യും. ഇന്നിപ്പോൾ ബാലവേല എന്ന് പറഞ്ഞ് പോലീസ് പിടിച്ചുകൊണ്ട് പോകും നമ്മളെ. ആശാരിയുടെ മകൻ, അവൻ ചെറുപ്പത്തിലെ ആശാരിപ്പണി പഠിച്ചാൽ എന്താ ദോഷം? എനിക്കത് മനസ്സിലാവണില്ല. ഉസ്താദ് അല്ലാറഖ, അല്ലാറഖയുടെ മകൻ സാക്കിർ ഹുസൈൻ, സാക്കിർ ഹുസൈൻ്റെ മകൻ, അവൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. കുറേ വർഷം മുമ്പ് അവൻ തീരെ കുഞ്ഞായിരിക്കുമ്പോൾ, കഷ്ടിച്ച് മൂന്ന് വയസ്സുണ്ട്, ചെറിയ വിരൽ തബലയുടെ ആ നടുക്കൊന്നും എത്തില്ല. അല്ലാറഖ അവനെ ഇരുത്തി തബല പഠിപ്പിക്കുന്നു. കുറേശ്ശെ പയ്യൻ കൊട്ടുന്നുണ്ട്, ആ പാരമ്പര്യം വരുമല്ലോ. ഇതുപോലെയല്ലേ, ഇത് കുറ്റകരമല്ലല്ലോ. ഇതുപോലെയല്ലേ ആശാരിയുടെ കൊച്ചുമകനെ ആശാരി പണി പഠിപ്പിക്കുന്നത്, മേസ്ത്രിയുടെ പണി പഠിപ്പിക്കുന്നത്. ഇതൊക്കെ ബാലവേലയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഞാൻ പറഞ്ഞ പാമ്പർ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അമുൽ ബേബി ആയിട്ട് വളർത്തിക്കൊണ്ടുവരിക, ചോദിക്കുന്ന സാധനങ്ങൾ മുഴുവൻ വാങ്ങിച്ചു കൊടുക്കുക. ഞാനോ വായിജിത്തോ ചെറുപ്പം നമ്മൾ തമ്മിൽ ഒരു ജനറേഷൻ്റെ ഗ്യാപ്പുണ്ടെന്ന് തന്നെ വെച്ചു. ഈവൻ then ധൈര്യമായിട്ട് ഞാൻ പറയാം, ചെറുപ്പത്തിൽ വായിജിത്ത് ചോദിക്കുന്ന എല്ലാ സാധനമൊന്നും ആരും വാങ്ങിച്ചു തരില്ല. കുറേ കരഞ്ഞ് ഗുസ്തി പിടിച്ച് കഴിയുമ്പം നൂറ് ഐറ്റം ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടെണ്ണം കിട്ടിയാൽ ഭാഗ്യം. ഇതാണ്. ഞാൻ നാല് വർഷം യുദ്ധം ചെയ്താണ് ഒരു കളിത്തോക്ക് വാങ്ങിയത്. ഒന്ന്, ഇൻ പ്രിൻസിപ്പിൾ എൻ്റെ അച്ഛൻ തോക്ക് വാങ്ങില്ല, വേറെ എന്ത് വേണമെങ്കിലും തോക്കൊന്നും ആ അല്ല, അത് കളിത്തോക്കല്ലേ, കളിയാണെങ്കിലും കാര്യമാണെങ്കിലും തോക്ക് വേണ്ട, തോക്കെടുത്തുള്ള പ്രയോഗം വേണ്ട. ഇതൊക്കെയായിരുന്നു ഒരു പ്രിൻസിപ്പിൾ. ഇതിപ്പോൾ അതിനൊന്നും ആർക്കും നേരമില്ല. അച്ഛനും അമ്മയ്ക്കും പിള്ളേർ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ അച്ഛനും അമ്മയ്ക്കും ജോലിക്ക് പോകണം. അത് അച്ഛൻ പോകുന്നത് നൂറ്റമ്പത് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്താണ്. ആ ട്രെയിനിൽ പോയിട്ട് വൈകുന്നേരത്തെ ട്രെയിനിൽ രാത്രി എത്തുമ്പോഴത്തേക്ക് പത്തരയാവും, അമ്മ എത്തുമ്പോൾ ഏഴരയാവും. ഈ പിള്ളേർ ഇതിനോടകം എവിടെ പോകുന്നു എന്ന് ആർക്കും അറിയില്ല. എന്നാൽ അച്ഛനോ അമ്മയോ ജോലി രാജിവെച്ച് പിള്ളേരെ നോക്കാനായിട്ട് നിൽക്കാമെന്ന് വെച്ചാൽ അതിന് മാത്രം വരുമാനം, ഒരാളുടെ വരുമാനം കൊണ്ട് വീട് നടക്കാത്ത അവസ്ഥയായി. എൻ്റെ വീട് നടന്നുകൊണ്ടിരുന്നത് രണ്ടു പേർക്കും വരുമാനം ഇല്ലാത്ത കാലത്താണ്. ഈ കൃഷി എന്ന് പറയുന്നത് ഒരു ലക്കാണല്ലോ, ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. തെങ്ങിൽ എത്ര തേങ്ങ ഉണ്ടാകുമെന്ന് ആർക്കും അറിയില്ല. കുംഭം മീനമാസം ആകുമ്പോൾ കുറച്ച് തേങ്ങ കൂടുതലായിരിക്കും, അല്ലാത്തത് കുറവായിരിക്കും. ചിലപ്പോൾ മൂന്നെണ്ണോ നാലെണ്ണോ ആയിരിക്കും, ചിലപ്പോൾ പന്ത്രണ്ടോ പതിനഞ്ചോ ഒക്കെ ഉണ്ടാകും. ഈ അൺസർട്ടനിറ്റി നിറഞ്ഞ ഇതിൽ അന്തരീക്ഷത്തിൽ സമാധാനമായിട്ട് ഞങ്ങൾ ജീവിക്കുകയും കളിക്കുകയും ഉറങ്ങുകയും പിടിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ അൺസർട്ടനിറ്റി കൊണ്ട് ടെൻഷൻ ഉണ്ടാകുന്നു. എൻ്റെ ചെറുപ്പത്തിൽ ടെൻഷൻ എന്നൊരു വാക്കില്ല, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ ടെൻഷൻ എന്നുള്ള വാക്ക് എഞ്ചിനീയറിംഗ് കോളേജിലാണ് കേൾക്കുന്നത്. അത് ഈ ടെൻഷനാണ്, കമ്പി വലിച്ചു കെട്ടുന്ന ടെൻഷൻ. ഈ സ്റ്റഡി ഓഫ് മെറ്റീരിയൽസ് വരുമ്പോൾ അതിനകത്താണ് ടെൻഷൻ, ടോർക്ക് എന്നുള്ള വാക്കുകളൊക്കെ കേൾക്കുന്നത്. അല്ലാതെ അന്ന് ഈ മനസ്സിൻ്റെ ടെൻഷൻ എന്ന് പറഞ്ഞൊരു പ്രയോഗമില്ല ഭാഷയിൽ. അയാൾക്ക് ടെൻഷനായി എന്ന് പറയുക, അല്ലെങ്കിൽ അയാൾ ടെൻഷനിലാണെന്ന് പറയുക, ഇങ്ങനൊരു ഏർപ്പാടേ ഇല്ല. ആ ഞാൻ മനപ്രയാസം എന്നൊക്കെ പറയും. ഹോ, അത് കേട്ടപ്പോൾ എനിക്കാകെ മനപ്രയാസമായി എന്ന് പറയും. ഈ മനപ്രയാസമല്ല ടെൻഷൻ, മനസ്സിൻ്റെ ഒരു പ്രയാസമാണ് മനപ്രയാസം. അത് കുറച്ച് സമയം കഴിയുമ്പോൾ മാറും. ടെൻഷൻ ഒരു ചെറിയ സൈക്കോളജിക്കൽ ടിഞ്ചുണ്ട്. ഇതൊക്കെ പിന്നീട് വന്നതാണ് അഥവാ വരുത്തിയതാണ്. ഇപ്പോൾ ഞാൻ പറയാം, കേരളത്തിൽ ഈ ഡ്രഗ്സിൻ്റെ ഉപയോഗം കുറയ്ക്കാൻ ആദ്യം ചെയ്യേണ്ടത് ഡ്രഗ്സ് റാക്കറ്റ് ബസ്റ്റ് ചെയ്യുക. നല്ല ഒന്നാന്തരം പോലീസ് ഓഫീസർമാർ കേരളത്തിലുണ്ട്. അവർക്ക് അൺബ്രിഡിൽഡ് പവേഴ്സ് കൊടുക്കുക, കർബിറ്റ്. അതിൽ ഏത് പൊളിറ്റീഷ്യൻ ഏത് തമ്പുരാനാണെന്ന് നീ നോക്കണ്ട, do that എന്ന് പറയും. പക്ഷേ അവർ അന്ന് വൈകുന്നേരത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും വലിയ തമ്പുരാനെ ആയിരിക്കും ചിലപ്പോൾ. അവർക്കെല്ലാം അറിയാം. വായിത്ത് ഒരു കാര്യം ഒരു റിസർച്ചും സ്റ്റഡിയും ഇല്ലാതെ ഞാൻ പറയാം, പൊളിറ്റീഷ്യൻസും പോലീസും അറിയാതെ കേരളത്തിൽ ഡ്രഗ്സ് ബിസിനസ് നടക്കില്ല, ഈ പിള്ളേരുടെ അടുത്ത് പോവില്ല. നിങ്ങൾ സിൻസിയറായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ ഒരു പത്ത് പേരെ വിളിച്ച് ഏൽപ്പിക്കുക ഈ കാര്യം. ഒരു രാഷ്ട്രീയവും നോക്കാതെ മുഖം നോക്കാതെ പിടിക്കാൻ നിങ്ങൾ ഏൽപ്പിക്കുക. മിക്കവാറും ഒരു ഒരാഴ്ച കൊണ്ട് നിങ്ങളുടെ ഡ്രഗ് ഡ്രഗ്സ് കൺസംഷൻ ഒരു സെവൻറ്റി പെർസെൻറ്റ് കുറഞ്ഞ് ഇപ്പോൾ മൊത്തം നൂറ് കിലോ ആണെങ്കിൽ മുപ്പത് കിലോ ആയിട്ട് മാറും. വീണ്ടും ഒരു രണ്ടാഴ്ച കൊണ്ട് ഇത് പിന്നെ തീരെ ഇതില്ലാതാക്കാൻ ആക്കാനും പറ്റില്ല. അഡിക്റ്റൊക്കെ ആയിട്ടുള്ളവർക്ക് ഇത് വേണം, അപ്പോൾ അവർ അത് സംഘടിപ്പിച്ചു എന്ന് വരും. ബട്ട് ഈ രീതിയിൽ ഇത്ര വ്യാപകമായിട്ട് കൊച്ചു പിള്ളേരുടെ കയ്യിൽ ഇത് പോവില്ല ഇവരറിയാതെ.
ഈ യുവജന സംഘടനകൾക്കൊന്നും ചെയ്യാനില്ല ഇതിനകത്ത്.
അത് യുവജന സംഘടനയ്ക്ക് ചുമ്മാ ഉഴപ്പന്മാരുടെ ഏർപ്പാടില്ല. ഈ യുവജന സംഘടനയൊക്കെ നിരോധിക്കേണ്ട കാലം പണ്ടേ കഴിഞ്ഞു, മനസ്സിലായോ? സംഘടനാ സ്വാതന്ത്ര്യം കൊടുക്കരുത്. അധ്യാപകർ, വിദ്യാർത്ഥികൾ, ഡോക്ടർ, നേഴ്സ്, ഇവർക്കൊന്നും സംഘടനാ സ്വാതന്ത്ര്യം കൊടുക്കരുത്. കെ എസ് ഇ ബിയിൽ ഒട്ടും കൊടുക്കരുത്. ഇതൊക്കെ എസെൻഷ്യൽ സർവീസ് അല്ലേ?
ഇല്ല, പോലീസുകാരന് വരെ സംഘടനാ സ്വാതന്ത്ര്യം. നാളെ പോലീസുകാരൻ പണിമുടക്കിയാൽ നിങ്ങൾ എന്ത് ചെയ്യും? സംഘടനാ സ്വാതന്ത്ര്യം. ഈ ഈ സംഘടനാ സ്വാതന്ത്ര്യമൊക്കെ അത് എസെൻഷ്യൽ സർവീസിന് കൊടുക്കാനേ പാടില്ല. ഫയർഫോഴ്സ് സമരത്തിലാണ്, എന്ത് ചെയ്യാൻ പോകുന്നു? അവർക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്, ജനാധിപത്യമാണ്. ഇല്ല, ജനാധിപത്യത്തിൽ അങ്ങനെ തോന്നിയാസം സമരം ചെയ്യാനുള്ള അവകാശമില്ല, അത് കൊടുക്കാൻ പാടില്ല. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ താന്തോന്നിത്തം എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. അച്ചടക്കം എന്തോ ഒരു മോശപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ രാവിലെ എണീക്കണം, കുളിക്കണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളൊരു സന്യാസി വന്നിരിക്കും. മൊത്തം സമൂഹത്തിന് അതിനോടൊരു പുച്ഛമാണ്. അച്ചടക്കത്തോടെയുള്ള ജീവിതം, ചിട്ടയോടെയുള്ള ജീവിതം, ഈ ഇതൊക്കെ എന്തോ മോശപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ആൾക്കാർ രാവിലെ പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങുക. ഞാനുമൊക്കെ ആ കൂട്ടത്തിലാണ്. പിന്നെ പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ തോന്നിയാസം ഉറങ്ങുകയും തോന്നിയാസം എണീക്കുകയും ചെയ്യുന്ന ഇത്. അപ്പോൾ എന്നെ കണ്ട് വളരുന്ന എൻ്റെ മക്കളോ അവരുടെ മക്കളോ ഒക്കെ എങ്ങനെയായിരിക്കും? അവരും തോന്നി. ഇതിനൊക്കെ എക്സ്ക്യൂസും ഉണ്ട്. പലരും സോഫ്റ്റ്വെയറാണ്, അപ്പോൾ സായിപ്പിൻ്റെ സമയം നോക്കിയിട്ട് വേണം ഇവിടെ ജോലി ചെയ്യാൻ. അപ്പോൾ എല്ലാത്തിനും എക്സ്പ്ലനേഷനൊക്കെ ഉണ്ട്. ബട്ട് കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകുന്നത് ഒരു കാരണമാണിതിന്. രാഷ്ട്രീയക്കാരൻ ബിസിനസ് നടത്തുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ മക്കൾ പോയി മയക്കുമരുന്ന് മേടിച്ച് തിന്നേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരു will power വേണ്ടേ? പോലീസ് സ്റ്റേഷനില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മളാരും പോയി കക്കാറില്ല. പോലീസിനെ പേടിച്ചിട്ടല്ല നമ്മൾ കക്കാത്തത്. നാളെ പോലീസ് സ്റ്റേഷൻ അടഞ്ഞു കിടക്കുന്നു, വായുത്തിനോട് പോയി നമുക്ക് പോയി ഒരു ബാങ്ക് കൊള്ളയടിച്ചാലോ പോലീസ് സ്റ്റേഷൻ അടഞ്ഞു കിടക്കുക പറയില്ലല്ലോ. അപ്പോൾ നമ്മുടെ ഒരു സംസ്കാരമുണ്ട്. ഏത് രാഷ്ട്രീയക്കാരനും പോലീസുകാരനും കറപ്റ്റാണെങ്കിലും എന്തുവാണെങ്കിലും ഞാനിത് ഉപയോഗിക്കില്ല എന്നൊരു ഒരു ഡിറ്റർമിനേഷൻ അത് ചെറുപ്പത്തിൽ കൊടുക്കാൻ ആളില്ല. ഇതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത് പലപ്പോഴും അധ്യാപകരാണ്. കുട്ടികളുടെ സ്വഭാവം വലിയൊരു ശതമാനം രൂപപ്പെടുത്തുന്നതും അധ്യാപകരാണ്. അധ്യാപകർ ഇതിൻ്റെ ആൾക്കാരാണ്, ഇതിൻ്റെ കമ്മീഷൻ പറ്റുന്നവരാണ്. അല്ലെങ്കിൽ A K P C T W എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് ഈ പിള്ളേരെ കൊണ്ട് രാത്രി പോസ്റ്റർ ഒട്ടിക്കുന്നവരാണ്. അധ്യാപക സംഘടന പാടില്ല എന്ന് ഞാൻ പറയാൻ കാര്യം ഇതാണ്. അധ്യാപക സംഘടന വിദ്യാർത്ഥികളെ ദുരുപയോഗം ചെയ്യും. സ്വാഭാവികമായിട്ട് വിദ്യാർത്ഥി സംഘടന അധ്യാപകരെ വിലക്കെടുക്കും. ഇതിനൊക്കെ കുഴപ്പമുണ്ടാകും. ഈ എസൻഷ്യൽ സർവീസിലൊന്നും ഇത്തരം കാര്യങ്ങൾ പാടില്ല.
ഈ രാഷ്ട്രീയ പാർട്ടികൾ, മറ്റ് സാംസ്കാരിക സംഘടനകൾ, ഇപ്പോൾ ആർ എസ് എസ് പോലുള്ള സംഘടനകൾ, ഇവർക്കൊക്കെ ഒരുപാട് ചെയ്യാനില്ലേ ഈ ഒരു ഈ ഒരു പ്രശ്നത്തിൽ?
ഈ അങ്ങനെ പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ല ഇത്. കാരണം ഇതിൻ്റെ അവൈലബിലിറ്റി അത്രയ്ക്കാണ്. അവൈലബിലിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ് ഇതിന് മാർഗം. ഇപ്പോൾ വായുജത്തിന് കഞ്ചാവ് വലിക്കണമെന്നുണ്ട്, കഞ്ചാവ് കിട്ടും. പക്ഷേ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെ പോകണം.
പ്രയാസമാണ്. ഈ ബാർ മദ്യനിരോധനമൊക്കെ ഇല്ലേ, അതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ എല്ലാവർക്കും അറിയാം. മനുഷ്യന് കുടിക്കണം, അതൊരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റാണ്, പണ്ട് മുതലേ ഉള്ളതാണ്. ബട്ട് അതിൻ്റെ അവൈലബിലിറ്റി ഒന്ന് കുറയ്ക്കുക. അപ്പോൾ ഡെയിലി കുടിക്കുന്ന ഒരു മനുഷ്യൻ, അയാൾക്ക് കുടിക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് അയാൾ ഒരു മാസത്തേക്കുള്ളത് വാങ്ങിച്ചു വയ്ക്കും. ബട്ട് വല്ലപ്പോഴും ബാറ് കാണുമ്പോൾ ഞാൻ വായുജിത്തിനോട് പറയുന്നു, ഒന്ന് വീശിയാലോ, ആ ഇങ്ങനെയുള്ള പരിപാടിയുണ്ടല്ലോ, അത് കുറയും. അപ്പോൾ മൊത്തം സമൂഹത്തിൻ്റെ കൺസംഷൻ ഒന്ന് കുറയും. മറ്റത് പോക്ക് കേസാണ്, നമുക്കൊന്ന് ആൽക്കഹോളിക്കാണ്, അയാൾക്കതില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അയാളെങ്ങനെയും അത് സംഘടിപ്പിക്കും. നാൽപ്പത്തഞ്ചല്ല നാനൂറ്റമ്പത് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ആശയം പോയിട്ട് വരും. അപ്പം അയാളെ വിട്ടേക്ക്. പക്ഷേ എന്നെയും വായുജിത്തിനെയും പോലെയുള്ള സാധാരണ മനുഷ്യരൊക്കെ ഇത് കാണുമ്പോൾ അത് കൊള്ളാമല്ലോ എന്ന് പറയും, നല്ല എയർ കണ്ടീഷൻഡാണെന്ന് പറയും, അങ്ങനെ ഉള്ള ഇത് കുറയും. അപ്പം അതുപോലെ ഇതിൻ്റെ അവൈലബിലിറ്റി കുറയ്ക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. അതല്ലാതെ ഇതിനെ നിങ്ങൾ ഈ പ്രായത്തിൽ പത്തോ പന്ത്രണ്ടോ വയസ്സുള്ള കുട്ടികളെ ഇത് കാണിച്ച് മോഹിപ്പിക്കുക. ഇപ്പോൾ ആർ എസ് എസ് പ്രവർത്തിക്കുക, ശരി, ആർ എസ് എസ് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. വൈകുന്നേരം ഒരു മണിക്കൂർ, അല്ലെങ്കിൽ രാത്രി ഒരു മണിക്കൂർ, അല്ലെങ്കിൽ പ്രഭാത് ശാഖ രാവിലെ. അത് കഴിഞ്ഞിട്ടോ ബാക്കി ഇരുപത്തിമൂന്ന് മണിക്കൂർ ഇയാളിൽ ഇരിക്കുകയല്ലേ, നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? ഇതിങ്ങനെ നിരന്തരം ഓതി കൊടുത്തിട്ട് ഇപ്പോൾ നൂറ് പേരുള്ളതിൽ അൻപത് പേര് കഞ്ചാവ് വലിക്കുന്നവരാണെങ്കിൽ അത് ഇരുപത്തഞ്ചായിട്ട് കുറയ്ക്കാൻ ആർ എസ് എസിന് സാധിക്കും. പക്ഷെ അത് പൂജ്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? പറ്റില്ല. കാരണം ബാക്കി ഇരുപത്തിമൂന്ന് മണിക്കൂർ പൊതുസമൂഹത്തിലാണ് ഇവൻ. ഇപ്പോൾ പൊതുസമൂഹത്തിൽ ഇത് അവൈലബിൾ ആണെങ്കിൽ അതങ്ങ് നടക്കട്ടെ എന്ന് വിചാരിക്കും. അതാണ് അതിൻ്റെ പ്രശ്നം.
ചുരുക്കത്തിൽ ഈ ശക്തമായ പോലീസ് സംവിധാനം കൊണ്ട് മാത്രമേ ഒരു പരിധിവരെ ഇത് കുറയ്ക്കാൻ സാധിക്കൂ.
ലോകത്തെവിടെയും ആ വഴിക്ക് മാത്രമേ ഇത് കുറച്ചിട്ടുള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് ഈ പോസിറ്റീവ് സൈഡുണ്ട്, സാംസ്കാരികമായ അന്തരീക്ഷം നമ്മുടെ ശരിയാക്കുക, കുടുംബാന്തരീക്ഷം ശരിയാക്കുക, ഇതൊക്കെ വേണ്ടത് തന്നെ. ബട്ട് അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് സ്ട്രിക്റ്റ് പോലീസിങ് വഴി ഇത് ക്യാപ്ചർ ചെയ്യുക. അത് കേരള പോലീസിൽ അതിന് പറ്റിയ ആൾക്കാരുണ്ട്. ഞാൻ കൊടുക്കാൻ വേണമെങ്കിൽ പിണറായി ലിസ്റ്റ് കൊടുക്കാൻ ഞാൻ എനിക്കറിയാം ഇതൊക്കെ പിടിക്കുന്ന ഓഫീസർമാരെ. ബട്ട് അവർ അവർ ഈ ഓപ്പറേഷൻ തുടങ്ങി കഴിയുമ്പോൾ അവരെ പിടിച്ചിട്ട് പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ വിടും, പോസ്റ്റ് ചെയ്യും. സോ അത് സ്ട്രിക്റ്റ് പോലീസിങ് കൊണ്ട് നിൽക്കുന്ന ഏർപ്പാടേ ഉള്ളൂ ഇതൊക്കെ. ഇത് ഭൂലോകത്ത് നമുക്ക് മാത്രമൊന്നുമല്ല ഡ്രഗ്സ് ഉള്ളത്, എത്രയോ രാജ്യങ്ങൾ ഇങ്ങനെയെല്ലാം ഇത് മാനേജ് ചെയ്യുന്നു.
സോ അത് സീരിയസ് ആയിട്ട് എടുത്തിട്ട്, അല്ലാതെ അത് ബോധവൽക്കരണം എന്നൊക്കെ പറഞ്ഞാൽ കുറേ കാശ് സർക്കാരിൻ്റെ അതിന് നോട്ടീസ് അടിക്കാനും ഒക്കെ ആയിട്ട് വാങ്ങാം എന്നുള്ളതല്ലാതെ ഒരു പ്രയോജനമില്ല. അവൈലബിലിറ്റി കുറയ്ക്കണം. ഇതിൻ്റെ കസ്റ്റോഡിയൻസ്, ഇതിൻ്റെ ഏജൻസ്, അവരെ പിടിക്കുക. വ്യാപകമായിട്ടൊരു റെയ്ഡ് കേരളം ത്രൂ ഔട്ട് നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ you will have result. ഇതൊക്കെ ഇതിപ്പോൾ തുടങ്ങിയ, മനുഷ്യനുണ്ടായ കാലം മുതൽ തുടങ്ങിയതാണ് ഈ മദ്യം, മയക്കുമരുന്ന്, വ്യഭിചാരം, ഇതുപോലത്തെയൊക്കെയുള്ള കാര്യങ്ങൾ. അതൊക്കെ നിയന്ത്രണത്തിൽ നിർത്തിയില്ലേ, പിന്നെ ഇതാണ് വലിയ കാര്യം.